നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ആഗോള catholic സഭയിലെ മെത്രാൻമാർക്ക് വേണ്ടിയുള്ള വത്തിക്കാൻ ഡിക്കാസ്റ്ററിയുടെ പുതിയ പ്രിഫെക്റ്റായി ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ ഇയോണിയെ നിയമിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. ഇത് സംബന്ധിച്ച നിയമന ഉത്തരവ് പാപ്പ പുറപ്പെടുവിച്ചു. ലാറ്റിൻ അമേരിക്കൻ സഭയുടെ പൊന്തിഫിക്കൽ കമ്മീഷൻ പ്രസിഡന്റായും ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ ഇയോണിയെ പാപ്പ നിയമിച്ചിട്ടുണ്ട്. നിയമനിർമ്മാണ വിഭാഗത്തിനായുള്ള ഡിക്കാസ്റ്ററിയുടെ പ്രിഫെക്റ്റായി സേവനം ചെയ്തു വരികയായിരുന്നു ഇറ്റാലിയൻ സ്വദേശിയായ ആർച്ച് ബിഷപ്പ് ഫിലിപ്പോ ഇയോണി. എറിക്ക കിർക്കിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പിതാവിന്റെ കൊലയാളിക്ക് മാപ്പ് നൽകി നടൻ ടിം അലൻ. സോഷ്യൽ മീഡിയയിലൂടെയാണ് ടിം അലൻ ഇക്കാര്യം അറിയിച്ചത്. തന്റെ ഭർത്താവിനെ കൊന്നയാളെക്കുറിച്ച് എറിക്ക പറഞ്ഞ വാക്കുകൾ കേട്ടതിന് ശേഷമാണ് തന്റെ പിതാവിനെ കൊന്നയാളോട് ക്ഷമിക്കാൻ തനിക്ക് പ്രചോദനം ലഭിച്ചതെന്ന് ടിം അലൻ പറഞ്ഞു. ഇറ്റാലിയൻ വൈദികനായ ഫാദർ മാർക്കോ ബെലേരിയെ തന്റെ രണ്ടാമത്തെ പേഴ്സണൽ സെക്രട്ടറിയായി നിയമിച്ച് ലിയോ പതിനാലാമൻ പാപ്പ. കാനോൻ നിയമത്തിൽ ഡോക്ടറേറ്റുള്ള വ്യക്തി കൂടിയാണ് ഫാദർ മാർക്കോ. റോമിൽ തന്നെയായിരുന്നു പഠനം. ഇറ്റലിയിലെ സാൻ മിനിയാൻഡോ രൂപത വൈദികനായ അദ്ദേഹം ടസ്കനിയിലെ എക്ലീസിയാസ്റ്റിക് ട്രൈബ്യൂണലിൽ ജഡ്ജിയായും സാൻ മിനിയാൻഡോയിലെയും വോൾട്ടറിയയിലെയും രൂപതാ ട്രൈബ്യൂണലുകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. സാൻ മിനിയാൻഡോ രൂപതയുടെ കീഴിലുള്ള സെന്റ് സ്റ്റീഫൻ മാർട്ടിൻ ഇടവകയുടെ സഹവികാരിയായി സേവനം ചെയ്തു വരുന്നതിനിടെയാണ് നിർണായകമായ ഉത്തരവാദിത്തം അദ്ദേഹത്തിന് ലഭിച്ചത്. അടുത്ത മാസം അവസാനം ചാൾസ് മൂന്നാമൻ രാജാവും കാമില രാജ്ഞിയും വത്തിക്കാനിൽ സന്ദർശനം നടത്തുമെന്ന് ബക്കിംഗ്ഹാം കൊട്ടാരം. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് രാജാവും രാജ്ഞിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷത്തിനോടനുബന്ധിച്ച് ലിയോ പതിനാലാമൻ മാർപ്പാപ്പയെ കാണാൻ വത്തിക്കാനിലെത്തുന്ന വിവരം ഔദ്യോഗികമായി അറിയിച്ചത്. തീയതി സംബന്ധിച്ച വിവരങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന ജൂബിലി വർഷം ആസ്പദമാക്കി ഇംഗ്ലണ്ടിലെ സഭയുടെയും catholic സഭയുടെയും എക്യുമെനിക്കൽ പ്രവർത്തനം ഈ സന്ദർശന വേളയിൽ ചർച്ച ചെയ്യുമെന്ന് ബക്കിംഗ്ഹാം കൊട്ടാരം വ്യക്തമാക്കി. യേശുവുമായുള്ള ബന്ധം പഠിപ്പിക്കുക എന്ന വിശ്വാസ പരിശീലകരുടെ ജൂബിലിയിൽ ലിയോ പതിനാലാമൻ പാപ്പ. റോമിൽ നടന്ന വിശ്വാസ പരിശീലകരുടെ ജൂബിലി സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു ലിയോ പതിനാലാമൻ പാപ്പ. എളിമയിലും പ്രത്യാശയിലും വേരൂന്നിയ ക്രിസ്തുവിനെ വ്യക്തിപരമായി കണ്ടുമുട്ടാൻ മറ്റുള്ളവരെ സഹായിക്കുന്ന വിധത്തിൽ വിശ്വാസം കൈമാറാൻ അവരോട് ആഹ്വാനം ചെയ്യുകയായിരുന്നു ലിയോ പതിനാലാമൻ പാപ്പ. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.